എനിക്കൊരു കഥ പറഞ്ഞു തരാവോ?
കഥയോ? പറയാലോ. വൃന്ദാവനത്തിൽ നിന്നും പോയ കൃഷ്ണനെ കാണാൻ വർഷങ്ങൾക്ക് ശേഷം രാധ ദ്വാരകയിലേക്ക് വന്ന കഥ അറിയാമോ മോൾക്ക്? ഗോപുരങ്ങളും വലിയ രാജവീഥികളും കടന്ന് രാധ ഭഗവാന്റെ മുന്നിലെത്തി. ദ്വാരകാധിപൻ തന്റെ സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റു രാധയുടെ സമക്ഷം പോയി നിന്നു. എന്നാൽ വൃന്ദാവനത്തിലെ തന്റെ കണ്ണന്റെ സ്നേഹം ദ്വാരകാധിപൻ കൃഷ്ണനിൽ നിന്നും രാധയ്ക്ക് അനുഭവിക്കാൻ സാധിച്ചില്ല. ഇതിൽ മനം നൊന്ത രാധ എല്ലാം ഉപേക്ഷിച്ച് യാത്രയായി. അധികം താമസിക്കാതെ തന്നെ രാധ തന്നെ വിട്ടുപോയി എന്ന് ഭഗവാന് മനസ്സിലാവുകയും ചെയ്തു. ഇതേ സമയം കാടുകളും മേടുകളും കടന്ന് രാധ എങ്ങോട്ടെന്നില്ലാതെ പോവുകയായിരുന്നു. എന്നാൽ രാധയെ കാത്ത് പൂക്കൾ നിറഞ്ഞ ആ വനപ്രദേശത്ത് കണ്ണനുണ്ടായിരുന്നു. തന്നെ വിട്ട് ഇനി പോകരുതെന്നും തന്റെ കൂടെ ദ്വാരകയിലേക്ക് വരണമെന്നും കണ്ണൻ ആവശ്യപ്പെട്ടു. രാധ പറഞ്ഞു, പ്രഭോ, എനിക്ക് അവിടത്തെ പുല്ലാങ്കുഴൽ നാദം കേൾക്കണം. ഭഗവാൻ തന്റെ പുല്ലാങ്കുഴൽ വായിച്ചു. രാധ അവസാനമായി പറഞ്ഞു, ഭഗവാനെ, അങ്ങ് ഇപ്പോൾ ദ്വാരകാധിപൻ ശ്രീകൃഷ്ണനാണ്. ഈ യുഗം കഴിയുമ്പോൾ, അങ്ങയുടെ ജന്മോദ്ദേശം കഴിയുമ്പോൾ മറ്റൊരു യുഗത്തിൽ അങ്ങേക്കായി ഞാൻ ഇവിടെ വരും. അന്ന് അങ്ങ് ഏതു ലോകത്തിലാണെങ്കിലും എന്നെ കൂട്ടാനായി വരണം. ഇപ്പോഴും ഭഗവാൻ രാധയ്ക്കായി മറ്റേതോ ലോകത്ത് കാത്തിരിക്കുന്നു എന്നാണ് വിശ്വാസം.